എടാ, കഴിഞ്ഞ മാസം ട്രിപ്പ് നടന്നില്ല. ഈ മാസം 3 ദിവസം അവധിയുണ്ട്.
എടാ, മൂന്നാർ വിടാൻ പറ്റിയ സമയം. കോട ഇറങ്ങിയിട്ടുണ്ട്, അടിച്ചു പൊളിക്കാം.
ഞാനും റെഡിയാ, എൻ്റെ വണ്ടിയും റെഡിയാ. കാശ് മാത്രം സെറ്റാക്കിയാൽ മതി.
എടി ഞാൻ ഓക്കെയാ, വണ്ടി റെഡിയാ, ലൈസൻസ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നീ ഓക്കെ അല്ലേ?
ലൈസൻസ് ഇല്ലാതെ നിങ്ങളുടെ കൂടെ വരാനോ? എനിക്കെങ്ങും വയ്യ സ്റ്റേഷനിൽ പോയി കുത്തിയിരിക്കാൻ.
ശരിയാടാ, ഇത്രയും ദൂരം എങ്ങനെ ലൈസൻസ് ഇല്ലാതെ, അതും ഇവളുമാരെ കൊണ്ട്.
ആ പിന്നെ ലൈസൻസ് ഇല്ല പോലും. കഴിഞ്ഞ തവണ എത്ര ദൂരെ MVD നമ്മുടെ പുറകെ വന്നേ.
നമ്പർ പോലും അവന്മാർക്ക് കിട്ടിയില്ല, മൊത്തം ചള്ള വാരി പുത്തിയേക്കുമല്ലായിരുന്നോ?
പിന്നെ ഞങ്ങളുടെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് പോലും ഇല്ലായിരുന്നു. എന്റെ ബെസ്റ്റ് എവിടെ കാണുന്നില്ലല്ലോ.
ഈ ലൈസൻസിന്റെ കാര്യം നിങ്ങൾ വിട്, അത് ഞങ്ങൾ ആമ്പിള്ളേർ നോക്കിക്കോളാം. നിങ്ങൾ വീട്ടിൽ നിന്ന് ചാടാനുള്ള വഴി നോക്ക്.
എന്നെ വിടത്തില്ലടാ, അപ്പം കലിപ്പാക്കും. അപ്പനിതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പുള്ളി 90s അല്ലേ. അതൊക്കെ എന്നെ കണ്ടുപിടിക്കുക. അപ്പനും അമ്മയും പറഞ്ഞ് ഓരോന്ന് തെറ്റിച്ചതുകൊണ്ട് അവർ കടി ഉണ്ടാക്കാനേ നേരമുള്ളൂ. അതിനിടയിലൂടെ ഞാൻ ഓരോന്ന് സാധിച്ചെടുക്കും. വിളിച്ചു പോലും ചോദിക്കത്തില്ല.
ഞാനും അവളും ഹോസ്റ്റലായതുകൊണ്ട് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചാടാം.
നിന്റെ ബെസ്റ്റി ആണെന്ന് തോന്നുന്നു, വരുന്നുണ്ട്.
എടി, എങ്ങനെയും എനിക്കൂടെ പെർമിഷൻ വാങ്ങി താടി.
നിന്റെ അപ്പനെ കളിക്കുന്ന ആരെയൊക്കെ ഞങ്ങൾക്ക് കിട്ടേര്. നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? ഞങ്ങളിവിടെ മൂന്നാർ ട്രിപ്പ് വരെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
ഒന്നും പറയണ്ട, കോളേജിന്റെ വാതിക്കെ എത്തിയപ്പോൾ അവിടെ കിടക്കുന്ന MVD വന്ന് വന്ന് കോളേജിന്റെ വാതിക്കെ വരെയായി അവന്മാര്. പിന്നെ ഞാൻ കറങ്ങി വരുമായിരുന്നു.
എടാ വേണ്ട, അതിനകത്ത് ആളൊന്നുമില്ല. ഇന്ന് റോഡ് സേഫ്റ്റി ഡേ അല്ലേ, അതിനാർട്ടോ വന്ന് കിടക്കുന്ന.
നീ അങ്ങോട്ട് നോക്കാതെ എന്നെ നോക്കടാ.
എന്തുവാടാ, എവിടെ പോവാ നീ?
ഞങ്ങൾ ചുമ്മാ തമാശ പറഞ്ഞതാടാ, ഞങ്ങൾക്കും പണി കിട്ടിയതാ.
എടാ നീ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ലടാ.
മാറടാ അങ്ങോട്ട്, മാറ്.
എന്നെ എന്റെ അപ്പനെയും ഒരു ദിവസം മുഴുവൻ സ്റ്റേഷനിൽ ഇട്ടവനെ ഈ തെണ്ടി.
എന്താ സാറേ? മലരേ നിന്നെ കാണാതിരുന്ന മിഴിവേകിയ നിറമെല്ലാം മായുന്ന പോലെ.
എടാ മതിയടാ വാരിയത്. എടാ ആരെങ്കിലും രണ്ടുപേരെങ്കിലും വന്നേ, നമുക്ക് ഈ ഫ്ലെക്സ് അവിടെ നിന്ന് കെട്ടിവെക്കാം മാനേജർച്ചൻ വരുന്നതിന് മുമ്പ്.
എൻ്റെ പൊന്നി ടീച്ചറെ, നടു വെട്ടിയിരിക്കുക. ഇന്നലെ അങ്കിളുടെ കൂടെ ഒരു യുദ്ധം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
യുദ്ധമോ? അമ്മാവനോ? എന്തുവാടാ ഇത്?
എന്നാ നീ വാടാ.
എൻ്റെ ടീച്ചറെ, എനിക്ക് ഒട്ടും വയ്യ. ഞാൻ ഇന്നലെ റോഡ് മൊത്തം മരം നട്ട് വെക്കാൻ പോയേക്കുമായിരുന്നു, അതുകൊണ്ടാ.
എൻ്റെ കാര്യം വന്നേ പറയാൻ വേണ്ട, ഞാൻ ഇന്നലെ അറഞ്ചം പുറഞ്ചം ഓടവിട്ടായിരുന്നു.
എന്റെ ടീച്ചറെ, അവൻ ഇന്നലെ ഹിസ്റ്ററി പുസ്തകം തുറന്നു നോക്കിയത് മനസ്സിലായല്ലോ.
മതിയടാ മതി, നീയൊക്കെ പഠിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്നാ സമ്മതിച്ചു,
എടാ ഒന്ന് പോടാ, നമുക്ക് ആകപ്പാടെ ഉള്ളൊരു മലർ ടീച്ചറല്ലേ. എടാ പോയിട്ട് വാടാ.
നീ കൂടെ ചെല്ലടാ.
ഓ, സമ്മതിക്കത്തില്ല.
വാടാ.
ഓരോ വള്ളിക്കെട്ട്.
ഇന്നിനി എന്തൊക്കെ പുകലാണോ എൻ്റെ കർത്താവേ.
ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമല്ലേ അച്ഛോ.
പെട്ടെന്നൊന്ന് കെട്ടടാ, മാടം കണ്ടു കഴിഞ്ഞ പണിയാ.
ശരി, അച്ഛൻ വരാൻ സമയമായി.
അച്ഛനാന്ന് തോന്നുന്നു എന്തോ പറയുന്നുണ്ടല്ലോ.
നീ പറഞ്ഞ മാടൻ ഇവിടെ നിപ്പണ്ടാ, നീ അത് കെട്ടിയച്ചെങ്കിൽ ഇറങ്ങി വാ. മാടത്തെ നിനക്ക് ഞാൻ കാണിച്ചു തരാം.
പോട്ടച്ഛ പോ, നിങ്ങൾ കെട്ടിക്കോ.
അല്ല പിന്നെ തന്തവൈവായിപ്പോയെന്നും പറഞ്ഞ് എന്തും പറയാമെന്നായോ?
അച്ഛാ, പിള്ളേർക്ക് എന്തൊരു ബഹുമാനം അത്.
ഞാൻ തന്നെയായി മാടൻ.
ഓ അങ്ങനെ.
മാടത്തറയെന്ന എൻ്റെ വീട്ടുപേര്. അത് ഞാനങ്ങ് സമ്മതിച്ചു. പക്ഷേ നമ്മളെ രണ്ടുപേരെ ഇവിടെ കാണുമ്പോൾ മാത്രമേ പിള്ളേർ ഈ പാട്ടൊക്കെ പാടുന്നുള്ളല്ലോ.
എൻ്റെ പൊന്നച്ഛ ആരോടും പറയണ്ട, ഒന്ന് കോംപ്രമൈസ് ആക്കച്ച. സമ്മതിച്ച് പാടിക്കോട്ടെ, അവരെന്ത് വേണേ പാടിക്കോട്ടെ, പാടിക്കോട്ടെ.
ആ എന്നാ പിന്നെ ആയിക്കോട്ടെ.
നമ്മുടെ ഈ ചെറിയ പ്രോഗ്രാമിന് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായുള്ള കോളേജ് തലത്തിലുള്ള ബോധവൽക്കരണ സെമിനാറിന് തുടക്കം കുറിച്ചിരിക്കുന്ന ഈ വേളയിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി Pathanamthitta Catholicate College vice principal doctor Smitha Sara പടിയറയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ബോധവൽക്കരണ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ വിശിഷ്ടാതിഥികൾ തന്നെയാണ്. വികസിത രാജ്യങ്ങളിൽ കാണപ്പെടുന്നത് പോലെയുള്ള നല്ലൊരു ഗതാഗത സംസ്കാരം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കും പകർന്നു കൊടുക്കുന്നതിനായുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമഫലമായുള്ള ഒരു ബോധവൽക്കരണ സെമിനാറാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പലരും നമ്മുടെ നാട്ടിൽ ഇന്ന് വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലൈസൻസ് ഇല്ലാതെ, ഹെൽമെറ്റ് ഇല്ലാതെ, ഇൻഷുറൻസ് ഇല്ലാതെ, മദ്യപിച്ചുകൊണ്ട്, ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് അമിത വേഗത്തിൽ അപകടകരമായി മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതാണ് ഇന്നത്തെ പല വാഹനാപകടങ്ങൾക്കും കാരണം. ഈ സെമിനാറിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ ബഹുമാന്യനായ ശ്രീ TS Priju sir, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനത്തിന്റെ വേറിട്ട മുഖവുമായി നമ്മുടെ മുമ്പിൽ എപ്പോഴുമുള്ള ശ്രീ പ്രണവ് പുരുഷോത്തമൻ
ക്ഷണിക്കുന്നു.
നമ്മുടെ ചരിത്ര വിഭാഗം അധ്യാപകൻ റവറൻ തോമസ് മാടത്തറയച്ചൻ, വിദ്യാർത്ഥി പ്രതിനിധി ജസ്ലിൻ ജോസ്, അതുപോലെ എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകർ, പ്രിയങ്കരരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന regional transport officer Shri TS Praju സാറിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, കൊച്ചനുജത്തിമാരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഈ ജില്ലയിൽ ചാർജ് എടുത്ത നാൾ മുതൽ ഞാൻ കേട്ടുവരുന്ന ഒരു പേരാണ് 108 എന്നുള്ളത്. ഇന്നേ ദിവസമാണ് ഈ 108 ആരാണ് എന്നെനിക്ക് മനസ്സിലായത്. ഞങ്ങളുടെ ഔദ്യോഗിക മൊബൈൽ ഫോണിലേക്ക് നിരവധി നിയമലംഘനങ്ങളുടെ ചിത്രങ്ങൾ ഇദ്ദേഹം അയച്ചു തരാറുണ്ട്. റോഡപകടങ്ങളിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും എപ്പോഴും ഒരു താങ്ങും തണലുമായിട്ട് 108 നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത് ഞങ്ങൾക്ക് ഈ വലിയ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാൻ അതിനുശേഷം റോഡ് സുരക്ഷയെ പറ്റിയുള്ള ക്ലാസ്സുകൾ വിശദമായി തന്നെ എടുക്കുന്നതാണ്.
സന്തോഷമുണ്ട്. അതിയായ ആഗ്രഹമുണ്ട്.
സർ, ദയവായി വേദിയിലേക്ക് വരിക.
ഈ 108 അത് ഞാനാണ്. നിങ്ങളിൽ പലർക്കും എന്നെ പരിചയമുണ്ട്. അതിലൊരാൾ താഴെ വെച്ച് ആ പരിചയം ഇപ്പോൾ എന്നോട് പുതുക്കിയിരുന്നു. ആദ്യമായി ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ വാഹനം ഓടിക്കാനായി ആദ്യം നമുക്ക് എന്താണ് വേണ്ടത്?
അതിനാദ്യം ഒരു വാഹനം വേണം സാറേ.
വാഹനം നിരത്തിലിറക്കാനായി ആദ്യം നമുക്ക് വേണ്ടത് ലേണേഴ്സ് ലൈസൻസാണ്. ലേണേഴ്സ് ലൈസൻസ് ഇല്ലാതെ വാഹനം നിരത്തിലിറക്കിയാൽ നമ്മുടെ ജീവിതം തന്നെ തകിടം മറിയും. ഇത് മനസ്സിലാക്കി തരാനായി 20 വർഷം മുമ്പുള്ള
ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം.
എടാ പല്ലക്ക, ഇന്നലെ എന്റെ ചേട്ടൻ വീട്ടിൽ ഒരു ബൈക്ക് കൊണ്ടുവന്ന്, പുൾസർ ബൈക്ക്, നല്ല ഗുമ്മാടാ.
ഉത്സറായോ?
എടാ അത് പൾസറാടാ.
എടാ സത്യം പുൾസർ.
എടാ അത് പുൾസറല്ലടാ, പൾസറാടാ.
എടാ ഞങ്ങൾക്ക് നിന്നെ പോലത്തെ വിവരമൊന്നുമില്ല, നീ റിച്ച് അല്ലേടാ? നിന്റെ അപ്പന്റെ കാറും ബൈക്കും ഇല്ലേടാ?
എടാ നിന്റെ അപ്പന്റെ കാറുണ്ടെങ്കിലും നിന്നെ തൊടിയിക്കത്തില്ല. നിന്നെ അതേലൊന്നും തൊടിയിക്കത്തില്ല. നീ നോക്കിക്കോടാ.
എടാ ഇന്നാളിൽ ഒരു കല്യാണത്തിന് പോയായിരുന്നു, ആ മാമനില്ലേ എന്നെ ഡ്രൈവർ സീറ്റിൽ വെച്ച് മടിയിരുത്തി അവിടെ ഓടിച്ചോണ്ടിരുന്നേ. എടാ സ്റ്റീറിംഗ് ഒക്കെ പിടിക്കാൻ തന്നടാ.
എടാ പോവാടാ.
എടാ എൻ്റെ അമ്മ വീട്ടിൽ കാറുണ്ടേ, കാറൊക്കെ ഉണ്ടടാ. എൻ്റെ അമ്മ എന്നെ കാർ ഓടിക്കാൻ പഠിപ്പിക്കടാ.
ഒന്നും നടക്കാൻ പോകുന്നില്ല.
നിന്റെ വീട്ടിൽ കാറുണ്ടെങ്കിൽ നിന്റെ അപ്പൻ നിന്നെ തൊടിയിക്കത്തില്ലടാ. ഞാൻ എന്തായാലും കാർ ഓടിക്കാൻ പഠിക്കും. ഓണാവധിക്ക് അമ്മ വീട്ടിൽ പോകുമ്പോ എൻ്റെ അമ്മാവ് എന്നെ പഠിപ്പിക്കടാ.
ഓ പിന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല.
നീ ബെറ്റ് വെച്ചോ പോരെ.
പോടാ വീട്ടിൽ പോടാ.
അയ്യേ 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 അയ്യേ.
അയ്യേ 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 പോടാ വീട്ടിൽ പോടാ. അയ്യേ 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 അയ്യേ
എന്തിനാടാ പാവത്തിനെ കളിയാക്കുന്നത്? അവൻ ജീവിച്ചു പോയിക്കോട്ടെ.
അയ്യേ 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 പോടാ വീട്ടിൽ പോടാ. അയ്യേ പോടാ വീട്ടിൽ പോടാ.
പോടാ. എടാ ബെല്ലടിച്ച കേട്ടില്ലേടാ? ക്ലാസ്സിൽ കയറടാ എല്ലാരും. കേറിക്കേ, വേഗം കേറിക്കേ എല്ലാരും. എടാ ബെല്ലടിച്ചത് കേട്ടില്ലേടാ? ക്ലാസ്സിൽ കയറടാ എല്ലാരും. ഇവന്മാര് നിങ്ങളോട് ഇനി പ്രത്യേകം പറയണോടാ? കേറടാ ക്ലാസ്സില്. ഇവളുമാരിവിടെ നിൽക്കുന്നേ ഉള്ളോ? കേറടേ ക്ലാസ്സില്. ദാ ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നു, കേറടാ ക്ലാസ്സില്. തന്നതെല്ലാം നാളെ എല്ലാവരും പഠിച്ചോണ്ട് വരണം കേട്ടല്ലോ. ആരും ആരെയും കളിയാക്കുക ഒന്നും ചെയ്യരുത്, ഓക്കെ? കളിയാക്കുകയേ ചെയ്യരുതാരും. ആ ശരി. മോനെ, നിനക്കെന്താ തലവേദനയാണോ?
ഇല്ല ടീച്ചറെ, കുഴപ്പമില്ല.
വീട്ടിൽ പോണോ?
വേണ്ട, കുഴപ്പമില്ല.
രാവിലെ ഒന്നും കഴിക്കാതാണോ വന്നേ?
വേണ്ട വേണ്ട, കുഴപ്പമില്ല, ഇല്ല.
മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു, എന്തു പറ്റി? കുഴപ്പമില്ലല്ലോ? ഓക്കെ.
മാ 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 മാ, ഇതെവിടെ പോയി കിടക്കും ഇത്?
അമ്മേ, അമ്മേ.
നമസ്കാരം.
ആ ഇരിക്കേ.
ഇരിക്കളിയാ.
നമസ്കാരം.
ആ ഇരിക്കെ ഇരിക്കെ.
കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
അറിഞ്ഞു.
സാർ അപ്പോൾ പറയുന്നത് അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണോ?
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വണ്ടി ഓടിച്ചാൽ അത് രക്ഷകർത്താവിനും RC ഓണറിനും കുറ്റമാണ്. 199A അനുസരിച്ച് ശിക്ഷാർഹമാണ്. മറ്റു നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല.
അളിയ, നമ്മുടെ വണ്ടിയുടെ ഇൻഷുറൻസ് ഒക്കെ ഓക്കെ ആണോ?
ഇൻഷുറൻസ് തീർന്നിട്ട് ഒരാഴ്ചയായി. ഞാനതാ വണ്ടി എടുക്കാതെ കല്യാണത്തിന് പോയത്. അന്നേരമല്ലയോ കുഞ്ഞ്. എന്തോ ചെയ്യാനാ
ആ ബെസ്റ്റ്. കാശ് കുറേ കൈ നിറങ്ങുമല്ലോ.
സാർ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
പൈസയല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ജീവനാണ്. അത് നമ്മൾ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ അറസ്റ്റുണ്ടാവും. അറസ്റ്റ് നടക്കട്ടെ. ബാക്കി കോടതിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. അതല്ലേ പറ്റൂ.
വക്കീലെ, എൻ്റെ കുഞ്ഞിനൊന്നും പറ്റല്ല. അത് സാറ് നോക്കിക്കോണം. ഞാൻ അകത്ത് കിടക്കാൻ തയ്യാറാ. അത് കുഴപ്പമില്ല, അത് ഞാൻ നോക്കിക്കോളാം.
എന്തായാലും ഒരു കുഞ്ഞിന്റെ ജീവനല്ലേ പോയത്. നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം.
കരയാതെ ചേച്ചി, സംഭവിച്ചു പോയില്ലേ, കുഞ്ഞിനറിയാതെ പറ്റിയതല്ലേ.
കരയാതെ പോയത് പോയി.
ചേച്ചി.
ചേട്ടാ, ഞങ്ങളോട് ക്ഷമിക്കണം. ജനം ഇളകിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്തേ പറ്റൂ.
സാറേ, ഞാൻ എന്ത് ചെയ്യാനാ? ഞാനെന്തു ചെയ്യാനാ? കുഞ്ഞങ്ങനെ അബദ്ധം കാണും, ഞാൻ എന്തു ചെയ്യാനാ?
എൻ്റെ കുഞ്ഞ് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ സാറേ. ഒരു പ്രാവശ്യത്തെ ഞാൻ ക്ഷമിച്ചു സാറേ.
എടി നീ മിണ്ടായിരിക്കേ. ഞങ്ങൾ വക്കീലിനെ പോയി കണ്ടിട്ടല്ലേ വന്നേ. കൊച്ചിന് ജാമ്യം കിട്ടും. അവർക്ക് അവരുടെ ജോലി ചെയ്യണ്ടേ?
വർഷങ്ങളായി മരത്തിൽ നിന്ന് വേണ്ടി തണൽ നിൽക്കുന്നൊരു അച്ഛൻ തൻ്റെയൊക്കെ കാശിൻ്റെ കഴപ്പുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ.
സാറേ,
ഞങ്ങളോട് സഹകരിക്കണം.
അവനൊരു അബദ്ധം പറ്റിയതാണ് സാറേ.
എടോ, പെട്ടിക്കട നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീയുടെ പ്രതീക്ഷയായിരുന്നു ആ കുഞ്ഞ്. ആ പ്രതീക്ഷയിലോ തകർത്തേ.
എന്റെ ചേട്ടനെ കൊണ്ടുപോയിരിക്കാൻ പറ്റുമോ സാറേ? പറ്റുമോ സാറേ? ഞാനും എൻ്റെ കുഞ്ഞും അനാഥമായി പോകും സാറേ.
എടി എടി എടി,
മോനെ, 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 അച്ഛനെ കൊണ്ടുവന്നടാ.
എന്നാ പോവല്ലേ?
മോനെ, കൊണ്ടുപോല്ലേ സാറേ, കൊണ്ടുപോല്ലേ, കൊണ്ടുപോല്ലേ, കൊണ്ടുപോല്ലേ.
നീ അവിടെ ഒന്ന് ഇരിക്ക്.
ചേട്ടാ കൊണ്ടുവന്നു, ചേട്ടൻ കൊണ്ടുവന്നു, അച്ഛനെ ചേട്ടൻ കൊണ്ടുവന്നു.
ആ നടക്ക് നടക്ക്,
ഞാനും എൻ്റെ കുഞ്ഞും അനാഥരായി പോകും. ദൈവത്തെ ഓർത്ത് കൊണ്ടുപോകും സാറേ. ഞങ്ങൾക്ക് ഇനി ആരുണ്ട് എൻ്റെ ദൈവമേ?
മിണ്ടാതിരി, നീ അവിടെ ഒന്ന് അടങ്ങി കിടക്ക്.
ഞാനിനി എന്തോ ചെയ്യും ദൈവമേ?
അങ്ങോട്ട് കയറ.
വണ്ടി എടുക്കണോ?
അറിയാ, ഒന്നും കൊണ്ട് പേടിക്കണ്ട.
തളർന്നു വീണ അമ്മ പിന്നെ എഴുന്നേറ്റിട്ടില്ല. അച്ഛന് ധാരാളം വർഷം ജയിൽ ശിക്ഷ കിട്ടി. വീട് ജപ്തിയിലുമായി. ബിസിനസ് എല്ലാം തകർന്നു. നല്ലൊരു തുക കോടതിയിൽ കെട്ടിവെക്കേണ്ടിയും വന്നു. പുറത്തു വന്ന അച്ഛൻ രോഗബാധിതനായി മരണപ്പെട്ടു. അവിടം കൊണ്ട് വിദ്യാഭ്യാസം അവസാനിപ്പിച്ച ആ കുട്ടിയുടെ കുടുംബം തകർന്ന് തരിപ്പണമായി. ലോട്ടറി വിറ്റും കിട്ടുന്ന പണികളെല്ലാം ചെയ്തു ആ കുട്ടി എങ്ങനെയോ വളർന്നു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ആ കുട്ടി ഞാൻ തന്നെയായിരുന്നു. നിങ്ങൾ പരിഹാസത്തോടെ വിളിക്കുന്ന ഈ 108. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. നിറമുള്ള സ്വപ്നങ്ങൾ കണ്ട് കുറ്റബോധമില്ലാതെ നിങ്ങളുടെ അച്ഛനമ്മമാരോടൊപ്പം നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നുവെങ്കിൽ അതാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്കുണ്ടായ ഗതികേട് നിങ്ങൾക്കാർക്കും ഒരിക്കലും ഉണ്ടാകരുത്. കുറ്റബോധം നിറഞ്ഞ ശിരസുമായിട്ടാണ് ഈ നിമിഷവും, എന്നിലൂടെ കടന്നു പോകുന്ന ഈ നിമിഷവും ഞാൻ ജീവിക്കുന്നത്. ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ നിമിഷം മുതൽ തന്നെ അപകടങ്ങൾ സ്വയം നീറി നീറി കുറ്റബോധത്താൽ ഒരായുസ് മുഴുവൻ കളഞ്ഞു തീർക്കണോ, അതോ നന്മകൾ ചെയ്ത് ഈ സമൂഹത്തോടൊപ്പം ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് സന്തോഷമായി ജീവിക്കണോ? ഞാൻ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
കാലാവധി തീർന്നായിരുന്നു, എനിക്കുമില്ല.
ഞാൻ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്. എത്ര ക്ലാസ് എടുത്താലും അങ്ങയുടെ ജീവിതാനുഭവത്തിൻ്റെ പരിസരത്ത് പോലും വരില്ല. ഇതിൽ വലിയൊരു മെസ്സേജ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുമില്ല.